ചേർത്തല താലൂക്ക് ആശുപത്രിയിലെ സാന്ത്വന പരിചരണ പ്രവർത്തനങ്ങൾക്കായി സജ്ജമാക്കിയ വാഹനം കൈമാറി. മുൻ മുനിസിപ്പൽ ചെയർമാനും കെഎസ്എഫ്ഇ ബോർഡ് മെമ്പറുമായ വി ടി ജോസഫ് മുൻകൈയെടുത്താണ് വാഹനം സജ്ജമാക്കിയത്. മുനിസിപ്പൽ ഓഫീസ് അങ്കണത്തിൽ നടന്ന ചടങ്ങിൽ V T Joseph municipal chairperson Shirley Bhargavan താക്കോൽ കൈമാറിക്കൊണ്ട് ഫ്ളാഗ് ഓഫ് കർമ്മം നിർവഹിച്ചു. മുൻ നഗരസഭാ ചെയർമാനും ഇപ്പോൾ കുണ്ടറ സെറാമിക്സ് ചെയർമാനും കെഎസ്എഫ്ഇ ഡയറക്ടർ ബോർഡ് അംഗവുമായ വി ടി ജോസഫിന്റെ ഇടപെടലിലൂടെയാണ് നഗരത്തിലെ പാലിയേറ്റീവ് കെയർ യൂണിറ്റിന് പുതിയ വാഹനം ലഭിച്ചത്. നഗരസഭാ അങ്കണത്തിൽ നടന്ന ചടങ്ങിൽ വി ടി ജോസഫ് നഗരസഭയിലെ പാലിയേറ്റീവ് പ്രവർത്തനങ്ങൾക്കായി നൽകുന്ന വാഹനം ഫ്ളാഗ് ഓഫ് ചെയ്തു. വാഹനത്തിന്റെ താക്കോൽ നഗരസഭാ ചെയർപേഴ്സൺ ഷെർലി ഭാർഗവനും താലൂക്ക് ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ സുജ അലോഷ്യസും ചേർന്ന് ഏറ്റുവാങ്ങി. കിടപ്പ് രോഗികളെ വീട്ടിലെത്തി പരിചരിക്കുന്നതിനായുള്ള ആധുനിക സൗകര്യങ്ങളോട് കൂടിയ വാഹനത്തിന് 7 ലക്ഷം രൂപയാണ് കെഎസ്എഫ്ഇ അനുവദിച്ചത്.
വളരെയധികം രോഗികളാണ് പാലിയേറ്റീവായി ബന്ധപ്പെട്ട് നമ്മുടെ താലൂക്ക് ആശുപത്രിയെ ആശ്രയിച്ച് മുന്നോട്ട് പോകുന്നത്. നമ്മുടെ കുട്ടികൾക്ക്, പ്രത്യേകിച്ച് സൂപ്രണ്ടിൻ്റെ നേതൃത്വത്തിലുള്ള മാനേജർ അടക്കമുള്ള ആൾക്കാർ എല്ലാ ദിവസവും എന്ന് പറയുന്നത് പോലെ നമ്മുടെ രോഗികളെ നോക്കുകയും പരിചരിക്കുകയും ചെയ്യുന്നതായിട്ടുള്ള ഒരു സാഹചര്യത്തിൽ ഏറ്റവും നല്ല രീതിയിലുള്ളതായിട്ടുള്ള ഒരു വണ്ടി നമുക്ക് വേണമെന്ന് നമ്മൾ ആഗ്രഹിച്ചു. അതിന്നിപ്പം നമുക്ക് നടപ്പിലാക്കാനായിട്ട് സാധിച്ചു.
Vice chairman T S Ajayakumar, standing committee അധ്യക്ഷരായ ശോഭ ജോഷി, G Ranjith, Madhuri Sabu, A S Sabu, നഗരസഭാ കൗൺസിലർമാരായ advocate P Unnikrishnan, Joshitha, N K Pushpakumar, M A Saju, A Aji, K P Prakashan, Sheeja Santhosh, നഗരസഭാ സെക്രട്ടറി അഡ്വക്കേറ്റ് ടി കെ സുജിത്, താലൂക്ക് ആസ്ഥാന ആശുപത്രി superintendent doctor Suja Aloysius, clean city manager S Sudeep, poverty alleviation officer Stalin Jose തുടങ്ങിയവർ പങ്കെടുത്തു. WIN media, Cherthala.